നേരത്തെ ഞങ്ങൾ നൽകിയ വാഗ്ദാനങ്ങളൊന്നും മറന്നിട്ടില്ല. അവ ഉചിതമായ സമയത്ത് നടപ്പിലാക്കുമെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുള്ളതുമാണ്. അതാണ് എൽ ഡി എഫിനെ കുറിച്ചുള്ള ജനങ്ങളുടെ ധാരണ. ജനങ്ങളെ എന്തെങ്കിലും പറഞ്ഞ് തൽക്കാലം പറ്റിക്കുക എന്ന നിലപാട് ഒരു കാലത്തും എൽ ഡി എഫ് സ്വീകരിക്കാറില്ല എന്ന് കൃത്യമായ ധാരണയുള്ളവരാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങളാകെ. നമ്മുടെ നാട് ഈ വരുന്ന നവംബർ ഒന്നിന് അതിദരിദ്രരില്ലാത്ത ഒരു നാടായി മാറുകയാണ്. ഒരു കുടുംബം പോലും അതിദരിദ്ര കുടുംബം ഉണ്ടാവില്ല. നമ്മുടെ രാജ്യത്ത് ഏക സംസ്ഥാനം കേരളം, അതിന് മാത്രമാണ് ഇതെല്ലാം കഴിയുന്നത് എന്ന് നാം ചിന്തിക്കണം. നമ്മുടെ സമൂഹത്തിൽ വീടാഗ്രഹിക്കുന്ന ധാരാളം ആളുകൾ ആ സ്വപ്നത്തോടെ മണ്ണടിഞ്ഞു പോകാറുണ്ട്. അവർക്ക് സ്വന്തമായൊരു വീട് എന്ന ആശയത്തിൻ്റെ ഭാഗമായാണ് ലൈഫ് മിഷൻ രൂപം കൊടുത്തത്. ഇപ്പോൾ അന്ന് അഞ്ച് ലക്ഷം വീടുകളെന്നാണ് കണക്കാക്കിയിരുന്നത്. ഇപ്പോൾ എത്രയായി? നാലര ലക്ഷത്തിലധികം വീടുകളിൽ ആളുകൾ താമസിക്കുകയാണ്. ഇനിയുള്ള മാസങ്ങൾ കൊണ്ട് ബാക്കിയുള്ളത് പൂർത്തിയാവും. ഇവിടെ ഭൂമിയുടെ അവകാശം കയ്യിൽ കിട്ടുക എന്നാഗ്രഹിക്കുന്ന ആയിരങ്ങൾ പതിനായിരങ്ങളുണ്ട്. എൽ ഡി എഫ് സർക്കാർ ഈ ഒൻപത് വർഷം കൊണ്ട് പട്ടയം നാല് ലക്ഷത്തിലധികം പട്ടയങ്ങളാണ് നൽകിയത്. വളരെ ദ്രുതഗതിയിൽ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അടുത്തൊരു വർഷം ഒരു ലക്ഷം പട്ടയം കൂടി നൽകുന്നതിനുള്ള നടപടികളാണ് സ്വീകരിച്ചു പോകുന്നത്. ഇങ്ങനെ കേരളത്തിൻ്റെ ക്ഷേമപ്രവർത്തനങ്ങളിൽ വലിയ തോതിലുള്ള ഇടപെടൽ തന്നെയാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുന്നിൽ ഒരു ഗൗരവമായ പ്രശ്നമാണ് വനം പ്രദേശവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളിലേക്ക് കടന്നു വന്ന് വന്യമൃഗങ്ങളുണ്ടാക്കുന്ന ആക്രമണങ്ങളും അതിൻ്റേതായ നാശനഷ്ടങ്ങളും ഗൗരവമായ ഒരു പ്രശ്നമാണത്. ഇവിടെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഗുരുതരമായ പ്രശ്നമായിട്ടിത് വളരുന്നത്? ഇപ്പം നമുക്കറിയാം, മനുഷ്യര് ജനസംഖ്യാ നിയന്ത്രണം പാലിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളം അതിന് വലിയ മാതൃകയാണ്. രാജ്യവും മോശമല്ല. നല്ല ജനസംഖ്യാ നിയന്ത്രണം പൊതുവെ നടപ്പാക്കിയിട്ടുണ്ട്. പക്ഷേ മൃഗങ്ങൾക്കിതൊന്നും ബാധകമല്ല. മൃഗങ്ങളങ്ങനെ വലിയ തോതിൽ എണ്ണം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വർദ്ധിക്കുന്നതിനിടയായത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അന്ന് കോൺഗ്രസ്സാണ് കേട്ടോ പ്രധാനി, കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് ഒരു നിയമം കൊണ്ടുവന്നു. ആ നിയമത്തിൽ പറഞ്ഞു, നമ്മുടെ ഈ മൃഗങ്ങളെയെല്ലാം സംരക്ഷിക്കേണ്ടതാണ്, ഒരു മൃഗത്തെയും തൊടാൻ പാടില്ല. വലിയ സംരക്ഷണം മൃഗങ്ങൾക്ക് നൽകി. നമ്മുടെ രാജ്യം മാത്രമല്ല കാടും മൃഗങ്ങളുമുള്ളത്. ലോകത്ത് പലയിടങ്ങളിലും കാടുമുണ്ട് മൃഗങ്ങളുമുണ്ട്. അവിടങ്ങളിലെല്ലാം മിക്കതിലും നല്ല നായാട്ടുകൾ നടക്കാറുണ്ട്. കുറേ ഭാഗം അങ്ങനെ തീരും. ഇവിടെ തീർത്തും വ്യത്യസ്തമായൊരു സമീപനമാണ്. അവയെ തൊടാൻ പാടില്ല എന്ന നിലപാടാണ്. അതിൻ്റെ ഭാഗമായി എണ്ണം പെരുകുന്നു. ഞങ്ങൾ പറഞ്ഞു ഈ നിയമം ഭേദഗതി ചെയ്യണം. അപ്പോൾ കോൺഗ്രസ്സാണ് നിയമം കൊണ്ടുവന്നെങ്കിലും ഇപ്പോൾ നിയമത്തിൻ്റെ സംരക്ഷകരായി നിൽക്കുന്നത് ബി ജെ പി ഗവൺമെൻറ്റാണ്. അവരെ മറുപടി അത് സാധിക്കില്ല എന്നാണ്. നിയമ ഭേദഗതി പറ്റില്ല. മനുഷ്യന് വലിയ ദ്രോഹം ചെയ്യുന്ന ജീവികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കാനും നടപടികൾ സ്വീകരിക്കാനും കഴിയണമെന്ന് പറയുമ്പോൾ അതിനും പറ്റില്ല. എന്താണ് അങ്ങനെ ഒരു നിലപാട് വരുന്നത്? കേന്ദ്ര ഗവൺമെന്റ് ഈ സമീപനം നിർഭാഗ്യകരമായതാണ്. ആ നിയമത്തെ മറികടന്നുകൊണ്ട് നിയമം പാസാക്കാൻ സംസ്ഥാനത്തിന് സാധാരണ നിലക്ക് കഴിയില്ല. അപ്പോൾ നിയമവശങ്ങളെല്ലാം അതുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ നിയമം ഭേദഗതി ചെയ്യേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. ആ സമ്മർദ്ദം കൂടുതൽ ചെലുത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് സർക്കാർ സംസ്ഥാനം ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ കേരളത്തിലെ ഇത്തരം പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കണം. അതൊരു പാക്കേജായി കേന്ദ്ര ഗവൺമെൻറ് മുന്നിൽ നൽകിയിട്ടുണ്ട്. ഇതേവരെ അനുകൂല മറുപടി കിട്ടിയിട്ടില്ല. അനുകൂല മറുപടി ഇല്ലെങ്കിലും അതിന് ഫണ്ടൊന്നും അനുവദിച്ചില്ലെങ്കിലും നമുക്കൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ വിഭവശേഷിക്ക് പരിമിതിയുണ്ട്. എന്നാലും ആകാവുന്നതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചെയ്തതിന് അതിൻ്റേതായ ഗുണവും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമായിട്ടില്ല. ആ പൂർണ്ണതയിലേക്ക് എത്തിക്കാനാണ് നാം ശ്രമിക്കുന്നത്. രണ്ട് ഭാഗം അതിനുണ്ട്. ഒന്ന്, ഇങ്ങോട്ട് വരുന്നത് തടയുക. മറ്റൊന്ന്, മൃഗങ്ങളെ അവിടെ നിർത്തുന്നതിന് സഹായകരമായ ആവാസ വ്യവസ്ഥ അവിടെ സൃഷ്ടിക്കുക. ഇതിന് രണ്ടിനും ഒരേപോലെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നീങ്ങുന്നത്. ഇക്കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയം മാറ്റി ആ നിയമം ഭേദഗതി ചെയ്യുന്നതിനുള്ള സമ്മർദ്ദം നമുക്ക് കൂട്ടായി ചെലുത്താൻ ഇനിയും കഴിയേണ്ടതായിട്ടുണ്ട്. എൽ ഡി എഫും സർക്കാരും അത് തുറന്ന് നടത്തുക തന്നെ ചെയ്യും. നമ്മുടെ കേരളത്തിൻ്റെ പൊതുവായ കാര്യങ്ങൾ പരിശോധിച്ചാൽ ഈ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം എല്ലാ മേഖലയിലും നല്ല മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ നമുക്കായിട്ടുണ്ട്. ജനങ്ങളാകെ അതിന് പിന്തുണ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും നിലമ്പൂർ എൽ ഡി എഫിൻ്റെ ഭാഗമായിട്ടാണ് നിന്നത്. ഈ എല്ലാ കാര്യത്തിലും നിലമ്പൂർ അതിൻ്റേതായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ അതേ നില തുടരണം എന്നാണ് പൊതുവിൽ കാണുന്നത്. അതിനാവശ്യമായ തയ്യാറെടുപ്പുകൾ എല്ലായിടങ്ങളിലും നടക്കുന്നു എന്നത് തന്നെയാണ് പൊതുവെ മനസ്സിലാക്കാൻ കഴിയുന്നത്. സഖാവ് സ്വരാജിനെ പ്രത്യേകമായി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എല്ലാ തരത്തിലും സ്വീകാര്യത നേടിയ ഒരു രാഷ്ട്രീയ നേതാവിനെയാണ് ഞങ്ങൾ ഇവിടെ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്. ഒരു കാര്യം, ഏതാനും മണിക്കൂറുകളേ ഇനിയുള്ളൂ. ആ മണിക്കൂറുകൾ വെച്ച് പലതരത്തിലുള്ള തരികിടകൾ ഒപ്പിക്കാൻ നോക്കുന്ന എതിർ സംഘമാണ് നമുക്കുള്ളത് എന്ന് കാണണം. നല്ല കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുക എന്ന് പറയാറില്ലേ, ആ നിലയിൽ ജാഗ്രത കൈവിടാതെ ഇനിയുള്ള ദിവസങ്ങളിലെ മണിക്കൂറുകൾ പിന്നിടുക. ഇവിടെ നല്ല വിജയം സഖാവ് സ്വരാജിനെ അരിവാൾചുറ്റിക നക്ഷത്രം അടയാളം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച വിജയം സഖാവ് സ്വരാജിനെ സമ്മാനിച്ചുകൊണ്ട് തിരുവനന്തപുരത്തേക്ക് സ്വരാജിനെ അയക്കുക എന്നഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.